ഹലോ ഗൈസ്, ശ്രീയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ ഐറ്റാണ്. അപ്പോൾ നമ്മളൊരു പോർക്ക് കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ഒരു മൂന്ന് മൂന്ന് ഐറ്റം കൊണ്ട് നമുക്ക് എങ്ങനെ പോർക്കിനെ ഫ്രൈ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ 1 കിലോ പോർക്ക് എടുത്തിട്ടുണ്ട്, 1/2 കിലോ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ കുത്തുമുളക്, അതായത് വറ്റൽമുളക് പൊടിച്ചത് കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി ഇടണം കേട്ടോ. ചുവന്നുള്ളി ഇട്ടിട്ട് ചുവന്നുള്ളി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിടണം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് കുറച്ച് ഒന്ന് വഴണ്ടി വരട്ടെ. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിൽ ഉപ്പിടാം. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, അതങ്ങനെ ഒറ്റ ഐറ്റംസ് നമ്മൾ ഇടുന്നില്ല. സബോള അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്നുമില്ല. വെറുതെ ഈ മൂന്നേ മൂന്ന് ഐറ്റം, ഇത്തിരി ഒരു നുള്ളു മഞ്ഞപ്പൊടി നമ്മൾ ഇടുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം നന്നായി ഒന്നും കൂടി ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മളൊരു നുള്ളു മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി വഴണ്ട് വരട്ടെ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ സാധനങ്ങളൊന്നും ഇടുന്നില്ല, നമ്മളൊരു നുള്ളു മഞ്ഞപ്പൊടി മാത്രമേ അതിലേക്ക് ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി വരട്ടെ. അതൊന്ന് മിക്സായിട്ട് അതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് ചുവന്ന മുളകിൻ്റെ, അതായത് കുത്ത് വറ്റൽമുളക് പൊടിച്ചതിന് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ വറ്റൽമുളക് പൊടിച്ചത് നന്നായി ഇട്ട് കൊടുത്തു. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അതൊന്ന് മാറട്ടെ കേട്ടോ. ആ കുത്തുമണുണ്ടല്ലോ, മുളകിൻ്റെയും മഞ്ഞളിൻ്റെ ഒരു കുത്ത്, അതൊന്ന് പോയി വരുമ്പോൾ നമ്മളതിലേക്ക് പോർക്ക് തട്ടാം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ ഈ ഫ്രൈ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടായിട്ട് നമുക്കിത് സെർവ് ചെയ്യാനൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ള സാധനങ്ങളൊന്നും നമ്മൾ ഒഴിക്കണില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഈ എന്താ പറയുക പോർക്ക് അതിലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ പോർക്കൊക്കെ നന്നായി തട്ടി കൊടുത്തു. അത് തട്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പോർക്കിലേക്ക് എല്ലാ വശത്തേക്കും നമ്മൾ ഈ ഉള്ളിരിയും മുളകിൻ്റെയും ഇതൊന്ന് എല്ലായിടത്തേക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ആവട്ടെ, അതിൻ്റെ ഉപ്പും സാധനങ്ങളൊക്കെ ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നന്നായി ആവിയിൽ വെന്ത് വരണം. അപ്പോൾ നമ്മൾ നന്നായി തീ കൂട്ടി വെച്ചിട്ട് തന്നെ വേവിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, തുറന്ന് ഇളക്കി തുറന്ന് ഇളക്കി നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കും, പിന്നെ നെയ്യ് ഉരുകി ഉരുകി വരും. നെയ്യും പിന്നെ നമ്മൾ ആവി വെള്ളമൊക്കെ വീണിട്ടാണ് അതിങ്ങനെ വെന്ത് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുത്തു, കാരണം നമ്മൾ നേരത്തെ ഇട്ട് ഉപ്പ് പോരായി വരും. അപ്പോൾ നമ്മൾ ഒരു അളവനുസരിച്ച് നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഉപ്പും മുളകൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി ഒന്ന് കൂടി മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെച്ചു.
അത് മിക്സ് ആയി കേട്ടോ. ഒന്നും ഈ കയ്യിൽ അത്ര കംഫർട്ടബിൾ അല്ല ഇളക്കാനായിട്ട്. അപ്പോൾ അടച്ച് വെച്ചു. അടച്ച് വെച്ചതിന് ശേഷം അത് ഒന്നും കൂടി ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി തുറന്ന് ഇളക്കി എടുക്കണം കേട്ടോ. തുറന്ന് ഒന്ന് ഇളക്കി വെക്കണം. എന്നിട്ട് വീണ്ടും തുറന്ന് അടച്ച് വെക്കുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് വേവിക്കുക. ഒക്കെ നമ്മൾ ഇത് എന്താ പറയുക, തീ കൂടിയിട്ട് തന്നെയാണ് ഇട്ടായിരിക്കണം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കണത്. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഫ്ലെയിം കുറച്ചതിന് ശേഷം നമ്മൾ ഇത് ലാസ്റ്റ് ഭാഗമാവാറായിട്ട് അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി തുറന്ന് ഇളക്കി വീണ്ടും ഇളക്കി കൊടുത്തു. അപ്പോൾ നന്നായി എല്ലാതും നല്ലപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് സെറ്റാവാനുണ്ട്. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നെയ്യൊക്കെ ഉരുകി നന്നായി നെയ്യ് ഉരുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി അരച്ച് വെച്ച് തുറന്ന് വീണ്ടും നമ്മൾ ഇത്തിരി കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റും കൂടി ഒന്ന് വെന്തോട്ടെ കേട്ടോ. ആ കറിവേപ്പിലയുടെ മണമൊക്കെ അതിലേക്ക് നന്നായി ഒന്ന് ഇറങ്ങി വരട്ടെ. അത് കഴിയുമ്പോൾ ഫൈനലായിട്ട് നല്ല രസമായിട്ട് കഴിക്കാനായിട്ട് നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പോർക്കിന്റെ ഫ്രൈ ആണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബീഫ് എന്ന് പറഞ്ഞ കേട്ടോ, പെട്ടെന്ന് വായിൽ വരുന്നതാ. അങ്ങനെ നമ്മളിതൊരു സെർവ് ചെയ്യാൻ സെർവ് ബൗളിലേക്ക് ഇട്ടു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയാം. ബായ്.